ആഴ്ചകൾ നീണ്ട കൂടിയാലോചനകൾക്കും അനിശ്ചിതത്വങ്ങൾക്കുമൊടുവിൽ റായ്ബറേലിയിലെയും അമേഠിയിലെയും സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റായ്ബറേലിയിൽ rahul gandhi മത്സരിക്കും എന്ന് ഇപ്പോൾ തീരുമാനം വന്നു കഴിഞ്ഞു. ഇന്ന് മൂന്ന് മണിവരെയാണ് നാമനിർദ്ദേശ പത്രിക നൽകാൻ സമയം ഉള്ളത്. നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള അവസാന നിമിഷം, ഇത്രയും നാൾ തീരുമാനമെടുക്കാൻ കഴിയാതെ അവസാന നിമിഷം രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായി. വയനാടിന് പുറമെ റായ്ബറേലിയിലാകും രാഹുൽ മത്സരിക്കുക. സരുൺ, കഴിഞ്ഞ തവണ ഒരു അരലക്ഷത്തിലധികം വോട്ടിന് തോറ്റ അമേഠിയിൽ നിന്നും രാഹുൽ ഒളിച്ചോടിയതാണോ?
അതിര, രണ്ടായിരത്തി പത്തൊൻപതിൽ സ്മൃതി ഇറാനിയോടാണ് rahul gandhi പരാജയപ്പെട്ടത്. അങ്ങനെ പരാജയപ്പെട്ട rahul gandhi ഇത്തവണ ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും സീറ്റിൽ, പ്രത്യേകിച്ച് അമേഠിയിലോ റായ്ബറേലിയിലോ മത്സരിക്കുമെന്ന സംശയങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അല്ലെങ്കിൽ അത് തൊട്ടു മുമ്പ് തന്നെയും വളരെ വലിയ രീതിയിൽ ഉയർന്നിരുന്നു. ഏറ്റവും ഒടുവിൽ കോൺഗ്രസിനുള്ളിലെ സമ്മർദ്ദത്തിന്റെ ഭാഗമായാണ് rahul gandhi ഇപ്പോൾ റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനമെടുത്തത്. അമേഠിയിൽ rahul gandhi മത്സരിക്കുന്നില്ല. രണ്ടായിരത്തി നാല് മുതൽ rahul gandhi ജയിച്ചു വന്ന മണ്ഡലമായിരുന്നു amethi. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്മൃതി ഇറാനിയോട് രാഹുൽ തോറ്റു. രാഹുൽ amethi വിട്ട് റായ്ബറേലിയിലേക്ക്, തൊട്ട് അടുത്ത മണ്ഡലമായ റായ്ബറേലിയിലേക്ക് rahul gandhi മാറിയിരിക്കുന്നു. അവിടെ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരേ ഒരു സീറ്റാണ് ഉത്തർപ്രദേശിൽ ലഭിച്ചത്. അത് സോണിയാഗാന്ധി ആയിരുന്നു കഴിഞ്ഞ തവണ റായ്ബറേലിയിൽ ജയിച്ചത്. ആ സീറ്റിൽ, സിറ്റിംഗ് സീറ്റിൽ, കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിലേക്കാണ് rahul gandhi മത്സരിക്കാൻ എത്തുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ rahul gandhi amethi ഉപേക്ഷിച്ചോ എന്ന ചോദ്യം ഇപ്പോൾ തന്നെ ബി ജെ പി ഉന്നയിച്ചു കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ സ്വഭാവം മനസ്സിലായില്ലേ, അദ്ദേഹം amethi ജനതയെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ് ബി ജെ പി ഇപ്പോൾ തന്നെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന ഉടൻ തന്നെ പ്രചാരണം നടത്തുന്നത്. rahul gandhi കോൺഗ്രസിന് രാഹുൽ ഗാന്ധിയുടെ ഉപദേശകർ രാഹുലോ പ്രിയങ്കയോ റായ്ബറേലിയിലോ അമേഠിയിലോ മത്സരിക്കേണ്ട എന്ന ഉപദേശമാണ് രാഹുൽ ഗാന്ധിക്ക് നൽകിയത്. പക്ഷേ പാർട്ടിക്കുള്ളിൽ വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു രാഹുൽ മത്സരിക്കണമെന്ന്. ഒടുവിൽ ഈ തീരുമാനം രാഹുൽ ഗാന്ധിക്ക് തന്നെ എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ വിടുകയുണ്ടായി. പക്ഷേ ഈ ദിവസങ്ങളിലൊന്നും അത്തരത്തിലൊരു തീരുമാനം പ്രഖ്യാപിക്കാൻ രാഹുൽ ഗാന്ധിക്കോ അത് അഥവാ പ്രിയങ്ക ഗാന്ധിക്കോ കഴിഞ്ഞിരുന്നില്ല. നോമിനേഷൻ നൽകാനുള്ള അവസാന തീയതി ഇന്നാണ്. ഇന്ന് രാവിലെയാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് അത്തരമൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. rahul gandhi റായ്ബറേലിയിൽ മത്സരിക്കും. അതുപോലെ തന്നെ ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കെ എൽ ശർമ്മ അമേഠിയിലും മത്സരിക്കും എന്ന തീരുമാനം ഇന്ന് രാവിലെയാണ് ഉണ്ടായത്. ഏറെ അനിശ്ചിതത്വങ്ങൾക്ക് ശേഷമാണ് കോൺഗ്രസ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നത്.
ഇത് യു പിയിൽ മത്സരിക്കേണ്ടത് കോൺഗ്രസിന്റെ ഒരു അനിവാര്യതയാണ്. കാരണം മോദി അടക്കം ആരോപിക്കുന്ന ഒരു കാര്യമാണ് സൗത്ത് ഇന്ത്യയിലേക്ക് കോൺഗ്രസ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, അല്ലെ കോൺഗ്രസ് യു പിയിൽ നിന്ന് ഒളിച്ചോടുന്നു, അമേഠിയിലേക്ക് മത്സരിക്കാൻ തയ്യാറാകുന്നില്ല, രാഹുൽ ഗാന്ധിക്ക് ഭയമാണ് എന്നത്. അപ്പൊ റായ്ബറേലി എന്നത് എത്രത്തോളം സുരക്ഷിതമാണ് കോൺഗ്രസിന്? സോണിയാഗാന്ധിയുടെ ഉറച്ച മണ്ഡലമാണെങ്കിലും കോൺഗ്രസിന്റെ വിശ്വസ്ത മണ്ഡലമാണ്. അവിടെ കഴിഞ്ഞ തവണ മത്സരിച്ച ദിനേശ് സിംഗ് തന്നെയാണ് ഇത്തവണയും എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഓർക്കണം, കഴിഞ്ഞ തവണ സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം മൂന്നര മൂന്നര ലക്ഷത്തിൽ നിന്ന് ഒന്നര ലക്ഷമാക്കി കുറയ്ക്കാൻ കഴിഞ്ഞതാണ് ദിനേശ് സിംഗിന്, മുൻ കോൺഗ്രസ്സുകാരനാണ്. അപ്പം ഇത്തവണ rahul gandhi എത്തുന്നതിന് മുമ്പ് തന്നെ ബി ജെ പിയുടെ പ്രചരണങ്ങളൊക്കെ രാഹുൽ ഉത്തരേന്ത്യയിൽ നിന്ന് മാറുന്നു, ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, ഒളിച്ചോടുന്നു എന്നൊരു സൗത്ത് ഇന്ത്യയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നൊക്കെയാണ്. അപ്പൊ rahul gandhi പ്രതീക്ഷിക്കുന്നത് പോലെ റായ്ബറേലിയിൽ ഒരു ഈസി വാക്ക് ഓവർ സാധ്യമാണോ?
ആതിര, ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള അല്ലെങ്കിൽ കോൺഗ്രസ് കൂടുതൽ തവണ വിജയിച്ച മണ്ഡലങ്ങളിൽ ഒന്നാണ് റായ്ബറേലി എന്ന് പറയുന്നത്. റായ്ബറേലിയിൽ ആദ്യം ആദ്യത്തെ ലോക്സഭ എം പി ഫിറോസ് ഗാന്ധിയായിരുന്നു. പിന്നാലെ ഇന്ദിരാഗാന്ധിയും അതുപോലെ തന്നെ സഞ്ജയ് ഗാന്ധിയും ഒക്കെ മത്സരിച്ച മണ്ഡലമാണ്. പിന്നീട് സോണിയാഗാന്ധി രണ്ടായിരത്തി നാല് മുതൽ റായ്ബറേലിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. ആ മണ്ഡലത്തിൽ ആ മണ്ഡലത്തിലേക്കാണ് rahul gandhi ഇപ്പോൾ എത്തുന്നത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി അറുപത്തേഴായിരം വോട്ടിനായിരുന്നു. തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിൽ സോണിയാഗാന്ധിക്ക് അന്ന് മൂന്ന് മൂന്നര ലക്ഷത്തിലേറെ ഭൂരിപക്ഷം അന്നുണ്ടായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ സോണിയാഗാന്ധിയെ നേരിടാനെത്തിയത് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന ദിനേശ് പ്രതാപ് സിംഗ് തന്നെയായിരുന്നു. അദ്ദേഹം കോൺഗ്രസുകാരനായിരുന്നു. കോൺഗ്രസിന്റെ എം എൽ സി ആയിട്ട് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് അദ്ദേഹം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് മാറുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ സോണിയാഗാന്ധിയെ എതിരിട്ട് അദ്ദേഹം സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം പകുതിയിലേറെ കുറയ്ക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹമാണ് രാഹുലിന്റെ എതിരാളി. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതീക്ഷ റായ്ബറേലിയിൽ സമാജ്വാദി പാർട്ടിയുടെ പിന്തുണ തന്നെയാണ്. ഈ റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തിൽ കീഴിൽ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. അഞ്ച് നിയമസഭാ മണ്ഡലത്തിൽ നാലെണ്ണം സമാജ്വാദി പാർട്ടി വിജയിച്ച മണ്ഡലങ്ങളാണ്. ഒരെണ്ണത്തിൽ മാത്രമാണ് ബി ജെ പിക്ക് ജയിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ സമാജ്വാദി പാർട്ടിയുടെ വലിയൊരു പിന്തുണ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്.
ബി എസ് പിക്കും സ്വാധീനമുള്ള മണ്ഡലമല്ലേ?
ബി എസ് പിക്കും സ്വാധീനമുണ്ട മണ്ഡലം തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ കുറെ നാളുകളായി ഈ കോൺഗ്രസ് അവിടെ അത് വി ഐ പി മണ്ഡലമായാണ് അമേഠിയും റായ്ബറേലിയും പരിഗണിക്കപ്പെടുന്നത്. അതിനാൽ തന്നെയും കോൺഗ്രസും കോൺഗ്രസിനെതിരെ അവിടെ സ്ഥാനാർത്ഥി നിർത്താൻ സമാജ്വാദി പാർട്ടി ഇതുവരെയും തയ്യാറായിട്ടില്ല. അതും കോൺഗ്രസിന് ഈ രണ്ട് മണ്ഡലങ്ങളിൽ വളരെ സഹായമായ ഘടകങ്ങളാണ്.
സഹായകമായ
ഇത്തവണയും എസ് പിയും അതുപോലെ തന്നെ കോൺഗ്രസും ഒരുമിച്ചാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. പക്ഷേ ഈ ഒരു തീരുമാനം വൈകിയത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. മറ്റൊന്ന്, rahul gandhi വയനാട്ടിൽ മത്സരിക്കുന്നു. അതിന് പുറമെയാണ് റായ്ബറേലിയിൽ.
ഇത്ര നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പ്, ഇന്ത്യയിൽ അടുത്ത തിരിച്ചു വരുമെന്ന് പറഞ്ഞ് മോദിക്കെതിരെ പോരാടാൻ ഇന്ത്യ സഖ്യം രൂപീകരിച്ച് കോൺഗ്രസും ആം ആദ്മിയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ പോരാടുന്ന ഒരു തെരഞ്ഞെടുപ്പ്. ഇത്തരം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിലും അമേഠിയിലും സിറ്റിംഗ് സീറ്റിൽ പോലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. അവസാന നിമിഷം ഇന്നലെ പ്രഖ്യാപിക്കും. ഇന്നലെ രാത്രിയിൽ വന്ന തീരുമാനം, ഇന്നലെ രാത്രിയിൽ കേട്ട വാർത്തകൾ അമേഠിയിൽ rahul gandhi മത്സരിക്കുമെന്നാണ്. priyanka gandhi മത്സരിക്കണമെന്നൊരു അഭിപ്രായം വന്നു. ഞാൻ മത്സരിക്കാൻ തയ്യാറാണെന്ന് പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര പറയുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പം അമേഠിയിൽ ആര് മത്സരിക്കും അല്ലെങ്കിൽ സിറ്റിംഗ് സീറ്റായ റായ്ബറേലിയിൽ ആര് മത്സരിക്കുമെന്നത് ഒരു ആകാംക്ഷയുടെ രാജ്യം മുഴുവൻ നോക്കിക്കണ്ടൊരു കാര്യം. കോൺഗ്രസ് സംബന്ധിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ അവസാന നിമിഷം പോലും അത്തരമൊരു ഉറച്ച തീരുമാനം എടുക്കാൻ കഴിയാതെ വന്നൊരു ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അതുപോലെ രാഹുലും പ്രിയങ്കയും മത്സരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനം നടത്തി. അമേഠിയിലേക്ക് ഇപ്പോൾ രാഹുൽ ഇല്ല എന്ന് പറയുമ്പോൾ അവിടെയും അത് കോൺഗ്രസിനെ ബാധിക്കില്ലേ? കോൺഗ്രസിന് എത്രത്തോളം വളരെ ഒരു പരീക്ഷണം പാളി അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിലൂടെ തന്നെയല്ലേ കോൺഗ്രസ് കടന്നു പോകുന്നത്? രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം അത്രമേൽ ഗുണം ചെയ്യുമോ?
ആതിര, യു പിയിൽ സമാജ്വാദി പാർട്ടിയുമായുള്ള അലയൻസ് പ്രകാരം കോൺഗ്രസ് പതിനേഴ് സീറ്റിലാണ് മത്സരിക്കുന്നത്. അതിൽ പതിനഞ്ചിടത്തെ സ്ഥാനാർത്ഥികളെയും നേരത്തെ തന്നെ കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പ് നടക്കുന്ന വാരണാസിയിൽ മോദിക്കെതിരെയുള്ള സ്ഥാനാർത്ഥിയെ വരെ കോൺഗ്രസ് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. പക്ഷേ സിറ്റിംഗ് സീറ്റിലോ കോൺഗ്രസിന് സ്വാധീനമുണ്ടായിരുന്ന അമേഠിയിലോ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് തീരുമാനം എടുക്കാൻ കഴിയാതെ വന്നു.
വൈകി
സിറ്റിംഗ് സീറ്റായ റായ്ബറേലിയിൽ അത് രാഹുലോ പ്രിയങ്കയോ മത്സരിക്കുമെന്ന അഭ്യൂഹം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അമേഠിയിലേക്ക് സ്മൃതി ഇറാനിയെ നേരിടാൻ പ്രിയങ്ക അമേഠിയിലേക്ക് മാറും, rahul gandhi റായ്ബറേലിയിൽ മത്സരിക്കുമെന്ന തരത്തിലായിരുന്നു നേരത്തെ വന്ന വാർത്തകളൊക്കെയും. പക്ഷേ ഇതിന് സമ്മതം മൂളേണ്ടത് ആരാണ്? രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ? അവർ അത്തരത്തിൽ ഒരു തീരുമാനമെടുക്കാൻ അവർക്ക് സാധിച്ചില്ല. പിന്നീട് അമേഠിയിൽ എന്തായാലും സ്മൃതി ഇറാനിക്കെതിരെ രണ്ടാമത് ഒരു തോൽക്കുമോ എന്നൊരു ഭയം കോൺഗ്രസിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു.
മത്സരം വേദി.
അതാണ് രാഹുലിന്റെ ഉപദേശകർ.
rahul gandhi അമേഠിയിലേക്ക് പിന്നീട് പോയിട്ടില്ലല്ലോ.
rahul gandhi രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് ശേഷം rahul gandhi ആകെ മൂന്നേ മൂന്ന് തവണയാണ് ഈ amethi സന്ദർശിച്ചിട്ടുള്ളത്. ഒന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ് മാസങ്ങൾക്കകം rahul gandhi അമേഠിയിൽ എത്തിയിരുന്നു,
അതായത് ഉപേക്ഷിച്ച ഒരു രീതിയായിരുന്നു rahul gandhi പിന്നീട് ഉണ്ടായത്. അമേഠിയിലേക്ക് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല രാഹുൽ എന്ന പ്രചരണം ശക്തമാണ്
തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ rahul gandhi amethi സന്ദർശിച്ചുണ്ടായി. പിന്നീട് ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായി അമേഠിയിലൂടെ കടന്നു പോകുമ്പോൾ രാഹുൽ അവിടെ എത്തി. പക്ഷേ നമ്മൾ ഉത്തർപ്രദേശിലെ ബി ജെ പി, അതായത് അമേഠിയിലെ ബി ജെ പി നേതാക്കളോടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറയുന്നു, സ്മൃതി ഇറാനി ജയിച്ച് മന്ത്രിയായതിനു ശേഷവും മാസത്തിൽ മൂന്നോ നാലോ തവണ എല്ലാ മാസവും അമേഠിയിൽ കൃത്യമായി എത്തുമെന്നാണ്.
അമേഠിയാണ്
അതിനൊരു ഉദാഹരണം കൂടി അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാലിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചത് സ്മൃതി ഇറാനിയായിരുന്നു. അന്ന് സ്മൃതി ഇറാനി തോറ്റു. അതിനുശേഷം ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരുന്നു, സ്മൃതി ഇറാനി മന്ത്രിയാകുന്നു. ആ സമയത്തൊക്കെ തന്നെയും ഈ അടുത്ത അഞ്ചു വർഷം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയും rahul gandhi അമേഠിയിലെത്തിയതിനേക്കാൾ കൂടുതൽ തവണ സ്മൃതി ഇറാനി അമേഠിയിലെത്തിയിട്ടുണ്ടായിരുന്നു. രാഹുൽ വെറും പതിനേഴ് തവണ മാത്രമാണ് രണ്ടായിരത്തി പതിനാല് പത്തൊൻപത് കാലയളവിൽ അവിടുത്തെ എം പി എം പി ആയിരുന്നു ആ സമയത്ത് പതിനേഴ് തവണയാണ് rahul gandhi അമേഠിയിൽ എത്തി എത്തിയിരുന്നത്. പക്ഷേ സ്മൃതി ഇറാനി അതിൽക്കാൾ അതിനേക്കാൾ കൂടുതൽ amethi മണ്ഡലത്തിൽ എത്തി എത്തിയിട്ടുണ്ടായിരുന്നു. ഇത്തവണയും ഇത്തരത്തിലൊരു പ്രചാരണം ബി ജെ പി നടത്തുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. കാരണം റായ്ബറേലിയിൽ രാഹുൽ മത്സരിക്കുന്നു, രാഹുലിന്റെ സുരക്ഷിത മണ്ഡലം വയനാടാണ് എന്ന രീതിയിൽ നേരത്തെ തന്നെ വയനാടിനെ ചൊല്ലിയായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ വിവാദങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ട്.
തർക്കം. അതായത് വയനാട്ടിൽ കഴിഞ്ഞ തവണ വിജയിച്ച രാഹുൽ ഏറെക്കുറെ ഇത്തവണയും വയനാട്ടിൽ നിന്ന് എം പി ആകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ വയനാട്ടിൽ വിജയിക്കുന്നു. കേരളത്തിൽ കഴിഞ്ഞ തവണ രാഹുൽ തരംഗം ഉണ്ടായതുപോലെ ഒരു തരംഗം ഇത്തവണ ഉണ്ടായില്ലെങ്കിലും കേരളത്തിൽ വിജയിക്കുന്നു. റായ്ബറേലിയിൽ രാഹുൽ വിജയിച്ചാൽ രാഹുൽ റായ്ബറേലി വിജയിച്ചാൽ ഏത് മണ്ഡലം തിരഞ്ഞെടുക്കുമെന്നത് കോൺഗ്രസിനെ കുഴപ്പിക്കുന്ന ഒരു പ്രശ്നമാണ്. കേരളത്തിലെ നേതാക്കൾ ഉൾപ്പെടെ ഇതിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ടാകും. അതുമാത്രമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാഹുൽ വയനാട് ഉപേക്ഷിക്കുന്നത് ദോഷം ചെയ്യും. വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ പ്രധാനമന്ത്രി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. രാഹുൽ വയനാടിനെ ഉപേക്ഷിക്കും എന്ന് നരേന്ദ്രമോദി ഇവിടെ വന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പം വയനാടിനെ ഉപേക്ഷിക്കണോ റായ്ബറേലി ഉപേക്ഷിക്കണോ എന്നത് ഒരു വലിയ ഒരു വെല്ലുവിളി ഉയർത്തുന്നൊരു ചോദ്യമാകില്ലേ?
അതിന് തീർച്ചയായും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ് അത്. കഴിഞ്ഞ തവണ രാഹുലിന് സുരക്ഷിത താവളമൊരുക്കിയ ഒരു സ്ഥലമാണ് വയനാട്. ഇത്തവണ റായ്ബറേലിയിലും വയനാട്ടിലും ജയിക്കുകയാണെങ്കിൽ രാഹുൽ ഏത് മണ്ഡലം ഉപേക്ഷിക്കും എന്നത് തീരുമാനമെടുക്കാൻ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരമായിരിക്കും. കാരണം വയനാട് ഉപേക്ഷിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയില്ല. അതുപോലെ തന്നെ റായ്ബറേലിയിൽ റായ്ബറേലിയിൽ ബി ജെ രാഹുൽ ആ മണ്ഡലം ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ആ മണ്ഡലത്തിൽ നിന്ന് രാജിവെച്ചാൽ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള ആയുധമാണ്.
രീതി അടുത്ത ഒരു സ്ഥാനാർത്ഥി ഇത്രയും നാൾ ഈ അവസാന മണിക്കൂറുകളിലാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത്. അപ്പൊ രാഹുൽ ഗാന്ധി രാജിവെച്ചാൽ പകരം മണ്ഡലം നിലനിർത്താൻ ഏത് സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിനുള്ളത് റായ്ബറേലിയിൽ? അതൊരു ചോദ്യചിഹ്നമാണ്. ഒരുപക്ഷെ priyanka gandhi തന്നെ നേരിട്ടിറങ്ങേണ്ടി വരും അല്ലേ?
rahul gandhi അവിടെ മണ്ഡലം വിട്ടുപോവുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഗാന്ധി കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും അവിടെ മത്സരിക്കണം.
തീർച്ചയായും
അതിന് രാഹുലിനോളം തലപ്പൊക്കമുള്ള അല്ലെങ്കിൽ രാഹുലിനോളം അറിയപ്പെടുന്ന മറ്റൊരു നേതാവ് റായ്ബറേലിയിൽ പോയി മത്സരിക്കാൻ priyanka gandhi മാത്രമാണ്.
മാത്രമേ ഉള്ളൂ.
പ്രിയങ്ക അതിന് തയ്യാറാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഗാന്ധി കുടുംബത്തിൽ നിന്ന് മൂന്ന് പേർ പാർലമെന്റിലേക്ക് അല്ലെങ്കിൽ ലോക്സഭയിലേക്കോ രാജ്യസഭയിലേക്കോ വേണ്ട എന്ന തീരുമാനമാണ് അവരുടെ കുടുംബത്തിനുള്ളിൽ തന്നെയുള്ളത്. അതിനാൽ തന്നെയും രാഹുൽ എം പിയാണ്, സോണിയാഗാന്ധി രാജ്യസഭാംഗമാണ്, പിന്നെ പ്രിയങ്ക കൂടി ലോക്സഭയിലേക്ക് വരുമോ എന്നുള്ള ചോദ്യം.
അങ്ങനെ priyanka gandhi മത്സരിക്കുമെന്ന് ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ തന്നെ priyanka ഗാന്ധിക്ക് സ്ഥാനാർത്ഥിയായി മുന്നിൽ നിന്ന് നയിച്ചാൽ മതിയാകും. അതല്ല അമേ റായ്ബറേലി റായ്ബറേലി കോൺ rahul gandhi ഉപേക്ഷിക്കും എന്നൊരു പ്രചരണം ബി ജെ പി നടത്തി തുടങ്ങാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തായിരിക്കും അമേഠിയിലും റായ്ബറേലിയിലും കോൺഗ്രസ് ബി ജെ പി പ്രയോഗിക്കുന്ന തന്ത്രങ്ങൾ? എന്താണ് ബി ജെ പിയുടെ ക്യാമ്പയിനുകൾ അവിടെയൊക്കെ?
ഈ rahul gandhi രണ്ടിടത്തും ജയിച്ചാൽ റായ്ബറേലി ഉപേക്ഷിക്കും, amethi ഉപേക്ഷിച്ച് rahul gandhi ഉപേക്ഷിച്ചില്ലേ എന്ന ചോദ്യം ഇതിനകം തന്നെ ഉയർത്തിക്കഴിഞ്ഞു. അത്തരത്തിലുള്ള പ്രചാരണം എന്തായാലും ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. കഴിഞ്ഞ തവണ അമേഠിയിൽ തോറ്റ rahul gandhi പിന്നെ ആ വഴിക്ക് വന്നിട്ടില്ല എന്ന തരത്തിലുള്ള പ്രചാരണം ഇപ്പോൾ തന്നെ അവർ ഉയർത്തിക്കഴിഞ്ഞു. അവിടെ ബി ജെ പിയുടെ അമേഠിയിലെ നേതാക്കളടക്കം സ്മൃതി ഇറാനിക്ക് വേണ്ടി നേരത്തെ തന്നെ പ്രചാരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. സ്മൃതി ഇറാനി തന്നെ അവിടെ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. റായ്ബറേലിയിലും ബി ജെ പിയുടെ പ്രചാരണം ശക്തമായി തന്നെ തുടരുന്നുണ്ട്. ദിനേശ് പ്രതാപ് സിംഗ് നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹമാണ് അവിടെ രാഹുൽ ഗാന്ധിയെ നേരിടുന്നത്.
അതെ
അമേഠിയിലെ കോൺഗ്രസിന് അമേഠിയിലെ കോൺഗ്രസ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വളരെ നേരത്തെ തന്നെ rahul gandhi അവിടെ മത്സരിക്കണമെന്ന ആവശ്യമായി വളരെ നേരത്തെ തന്നെ രംഗത്തിറങ്ങിയ ആളുകളാണ്.
അതെ അതെ
അവിടെ അതിനുള്ള ഒരുക്കങ്ങൾ പോലും തുടങ്ങിയിരുന്നു.
അതെ അതെ രാജീവ് ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഒക്കെ മണ്ഡലമായ amethi, അവിടെ ഒരു ഇരുപത്തിയഞ്ച് ശതമാനത്തോളം പട്ടികജാതിക്കാരുള്ള ഒരു മണ്ഡലമാണ്. അപ്പം അവിടെ രാഹുൽ വരും അല്ലെങ്കിൽ പ്രിയങ്ക വരും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. rahul gandhi തന്നെ മത്സരിക്കുമെന്ന് രാത്രി വരെ അമേഠിയിലെ കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെ പ്രതീക്ഷിച്ചിരുന്നതുമാണ്.
അവിടെ രാഹുൽ ഗാന്ധിയുടെ വസതിയിലടക്കം വസതിയടക്കം മോടി പിടിപ്പിക്കുന്നു. അവിടെ രാഹുൽ ഗാന്ധിയുടെ പോസ്റ്ററുകൾ ഉയരുന്നു, ബാനറുകൾ കെട്ടുന്നു.
അതെ
ഇങ്ങനെയൊക്കെ വളരെ വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ അവിടുത്തെ കോൺഗ്രസ് നേതാക്കളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അവസാനം കെ എൽ ശർമ്മ എന്നുള്ള കിഷോരിലാൽ ശർമ്മ
തീർച്ചയായും. അതെ, അതായത് ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിനപ്പുറം അറിയാത്ത ഒരു പ്രൊഫൈലാണ് കെ എസ് ശർമ്മയുടേത്. അപ്പം അദ്ദേഹം അവിടെ ചെന്ന് എന്ത് ചെയ്യാനാണ്, എത്ര വോട്ട് പിടിക്കാൻ സാധിക്കും? ഗാന്ധി കുടുംബത്തിന്റെ കയ്യിൽ വെച്ചിരുന്ന ഒരു സീറ്റ് സ്മൃതി ഇറാനി പിടിച്ചെടുത്ത amethi മണ്ഡലത്തിൽ പോരാടാൻ തക്ക വിധമുള്ള ഒരു ഉറച്ച സ്ഥാനാർത്ഥിയാണോ ഈ കെ എസ് ശർമ്മ?
ആതിര, കെ എൽ ശർമ്മ ഒരു ചെറിയ മീനല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും റായ്ബറേലിയിലും അമേഠിയിലും ഒക്കെ ജയിക്കുന്ന സമയത്ത് ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ മണ്ഡലത്തിൽ അധികം അവർ വരാറില്ല. അതിന് പകരം ആ മണ്ഡലത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നത് കെ എൽ ശർമ്മയായിരുന്നു. കെ എൽ ശർമ്മ രാജീവ് ഗാന്ധിയുടെ കാലം തൊട്ട് രാജീവ് ഗാന്ധിയുടെ വിശ്വസ്തനായിരുന്നു. പഞ്ചാബിലെ ലുധിയാന സ്വദേശിയാണ് അദ്ദേഹം. ആ കാലം തൊട്ട് ഈ മണ്ഡലങ്ങളിൽ റായ്ബറേലിയിലും അമേഠിയിലും ഒക്കെ അദ്ദേഹത്തിന് പ്രവർത്തന പരിചയമുണ്ട്. ഈ സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും അഭാവത്തിൽ അവിടെ ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതും ഏകോപിപ്പിക്കുന്നതുമൊക്കെ അവരുടെ തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്ന നേതാവാണ് K L Sharma. K L ശർമ്മയ്ക്ക് ആ രണ്ട് മണ്ഡലങ്ങളും നല്ല പരിചിതമായ മണ്ഡലങ്ങളാണ്. അമേഠിയിലടക്കം അദ്ദേഹത്തിന് വളരെ വലിയ തരത്തിലുള്ള സ്വാധീനം ഉള്ള നേതാവ് തന്നെയാണ് കെ എൽ ശർമ്മ. പക്ഷേ rahul gandhi ഒഴിവാക്കിയ ഒരു മണ്ഡലത്തിൽ കെ എൽ ശർമ്മ എത്തുമ്പോഴുള്ള ഒരു പ്രശ്നമാണ് അവിടെയുള്ളത്. അതും നേരിടേണ്ടത് സ്മൃതി ഇറാനിയെ പോലെ വളരെ പ്രധാനപ്പെട്ട ചുമതലയുള്ള ഒരു നേതാവിനെയാണ് കെ എൽ ശർമ്മ അവിടെ നേരിടേണ്ടത് എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്.
അതെ അതെ
കെ എൽ ശർമ്മ പഞ്ചാബിന്റെയും അതുപോലെ തന്നെ ബീഹാറിന്റെയും ഒക്കെ ചുമതല വഹിച്ച നേതാവാണ്, എ ഐ സി സി അംഗമാണ്. അദ്ദേഹമാണ് അവിടെ കോൺഗ്രസ് മത്സരരംഗത്തിറക്കിയിരിക്കുന്നത്. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തം കൂടിയാണ്. സോണിയ സോണിയയ്ക്കും രാഹുലിനും പ്രിയങ്കയ്ക്കും ഒക്കെയുള്ള ഒപ്പമുള്ള നിരവധി വിശ്വസ്തരായ നേതാക്കൾ ഈ കാലഘട്ടത്തിൽ കോൺഗ്രസ് വിട്ടുപോയപ്പോഴും ഇവർക്കൊപ്പം അടിയുറച്ചു നിന്ന നേതാവ് കൂടിയാണ് കെ എൽ ശർമ്മ. പക്ഷേ രാഹുലിനോ രാഹുൽ രാഹുലിന് പകരം ഇദ്ദേഹത്തെ കൊണ്ടുവന്നത് എന്തായാലും അവിടുത്തെ കോൺഗ്രസുകാർക്ക് അത് അംഗീകരിക്കാനോ അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി പ്രവർത്തിക്കാനോ അത്ര താല്പര്യം ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
അത്രയും അതെ. അപ്പോഴും rahul gandhi റായ്ബറേലിയിൽ എത്തിയതോടെ യു പി വീണ്ടും ഒരു ശ്രദ്ധാകേന്ദ്രമാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ വാരാണസിയിൽ മോദി മത്സരിക്കുന്നു, ഖനൌജിൽ അഖിലേഷ് സിംഗ് മത്സരിക്കുന്നു, rahul gandhi റായ്ബറേലിയിൽ എത്തുന്നു. അപ്പോൾ യു പി വീണ്ടും തെരഞ്ഞെടുപ്പിന്റെ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. അങ്ങനെയായിരിക്കും ഉത്തരേന്ത്യയുടെ ഒരു രാഷ്ട്രീയ അവസ്ഥ ഈ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ.
ആതിര, കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് ഒരു വളരെ വലിയ പരാജയമാണ് കോൺഗ്രസ് നേരിടേണ്ടി വന്നത്. ഉത്തർപ്രദേശിൽ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചത്. ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിന് പറയത്തക്ക ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. രാജസ്ഥാനിൽ മുഴുവൻ സീറ്റും കോൺഗ്രസിന് നഷ്ടപ്പെട്ടു. മധ്യപ്രദേശിൽ ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്. ഉത്തർപ്രദേശിൽ സോണിയാഗാന്ധിയുടെ മാത്രം വിജയം. അങ്ങനെ ഉത്തരേന്ത്യയിൽ ഒരു നേട്ടമുണ്ടാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ സമാജ്വാദി പാർട്ടിയുമായാണ് കോൺഗ്രസിന്റെ മത്സരം. സമാജ്വാദി പാർട്ടി കോൺഗ്രസ് ഈ അലയൻസിൽ പതിനേഴ് സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. അതിൽ മുഴുവൻ ഇടത്തെയും സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനാൽ തന്നെയും നേരത്തെ തന്നെ ഈ കോൺഗ്രസ് ഈ അലയൻസായി മത്സരിക്കുന്ന സമയത്ത് തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉത്തരേന്ത്യയിൽ മത്സരിക്കണമെന്നൊക്കെ ഒരു ധാരണ നേതാക്കൾക്കിടയിൽ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് അഖിലേഷ് യാദവ് കനൌജിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. അഖിലേഷ് യാദവിന്റെ സ്ഥാനാർത്ഥിത്വവും അത് രാഹുലുമായുള്ള ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ആ സ്ഥാനാർത്ഥിത്വം ആ കനൌജിൽ അഖിലേഷ് യാദവ് പ്രഖ്യാപിച്ചത്. ഇങ്ങനെ തലപ്പൊക്കമുള്ള തലമുതിർന്ന ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ ഉത്തരേന്ത്യയിൽ പലയിടത്തും മത്സരിക്കുകയാണെങ്കിൽ അത് വലിയൊരു നേട്ടമുണ്ടാക്കാൻ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സാധിക്കും എന്ന വിലയിരുത്തലാണ് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾക്കുള്ളത്. അതിന്റെ ഭാഗമായി കൂടിയാണ് രാഹുലിന്റെ ഇപ്പോഴത്തെ ഈ സ്ഥാനാർത്ഥിത്വം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പക്ഷേ അപ്പോഴും സരുൺ, rahul gandhi ഇപ്പൊ മോദിയുടെ ആശയങ്ങൾക്കെതിരെയാണ് പോരാട്ടമെന്ന് rahul gandhi പറയാറുണ്ട്, ബി ജെ പിക്കെതിരാണ് പോരാട്ടമെന്ന് പറയാറുണ്ട്. നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കാനായി ഇന്ത്യ മുന്നണി രൂപീകരിച്ച് ബി ജെ പിയുടെ ആശയങ്ങൾക്കെതിരെയാണ് പോരാടുന്നതെന്ന് rahul gandhi പറയാറുണ്ട്. പക്ഷേ അപ്പോഴൊക്കെയും ഒരു നേർക്കുനേർ പോരാട്ടത്തിന് rahul gandhi തയ്യാറാകുന്നില്ല. നമുക്കറിയാം, വാരാണ വാരാണസിയിൽ അരവിന്ദ് കെജ്രിവാൾ മോദിക്കെതിരെ മത്സരിച്ച് അദ്ദേഹം ഒരു നിലപാട് പ്രഖ്യാപിച്ചിരുന്നു. അത്രപോലും ഒരു നിലപാട് പ്രഖ്യാപിക്കാനോ നേരിട്ട് തന്റെ സ്ഥാനാർത്ഥിത്വം ആദ്യം തന്നെ പ്രഖ്യാപിക്കാനോ rahul gandhi ഒരിക്കലും തയ്യാറായിട്ടില്ല. സുരക്ഷിത മണ്ഡലമായി കേരളത്തിൽ വന്ന് വയനാട്ടിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു. ഇപ്പോഴും വയനാട്ടിൽ തന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കിയതിനു ശേഷം ഏറ്റവും അവസാന മണിക്കൂറുകളിൽ സമ്മർദ്ദത്തിനൊടുവിലാണ് റായ്ബറേലിയിൽ മത്സരിക്കാൻ തയ്യാറാകുന്നത്. അപ്പം എങ്ങനെയാണ് rahul gandhi ഇത്ര പിന്നോട്ട് വലിക്കുന്നത്? എന്താണ് rahul gandhi ഇപ്പോഴും മോദിക്കെതിരെ മുൻപിൽ നിൽക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്?
ആതിര പറഞ്ഞതുപോലെ rahul gandhi എപ്പോഴും പറയുന്ന രാഷ്ട്രീയം ഇങ്ങനെയാണ്. അത് ബി ജെ പിക്കും ആർ എസ് എസിന്റെയും ആശയത്തിനും രാഷ്ട്രീയത്തിനുമെതിരെയാണ് എന്റെ പോരാട്ടമെന്ന് rahul gandhi തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേതാവാണ്.
അതെ,
അങ്ങനെ ഒരു നേതാവ് രണ്ടായിരത്തി പത്തൊൻപതിൽ വന്ന് മത്സരിക്കുന്നത് എവിടെയാണ്?
വയനാട്ടിൽ
വയനാട് മണ്ഡലത്തിലാണ്. വയനാട് എങ്ങനെയുള്ള മണ്ഡലമാണ്? കഴിഞ്ഞ തവണ ബി ജെ പിക്ക് കെട്ടി എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് പോലും നഷ്ടമായ കിട്ടാത്ത മണ്ഡലത്തിലാണ് രാഹുൽ വന്ന് മത്സരിക്കുന്നത്.
കിട്ടാത്ത മണ്ഡലം
ആർക്കെതിരെ മത്സരിക്കുന്നു? ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട കക്ഷിയായ സി പി ഐയുടെ ദേശീയ നേതാവിനെതിരെയാണ് rahul gandhi ഇത്തവണ വന്ന് മത്സരിച്ചത്.
മത്സരിക്കുന്നത്
നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വഡോദരയിൽ മത്സരിക്കുന്നു. ഗുജറാത്തിലെ ഏറ്റവും ഉറച്ച മണ്ഡലമായ വഡോദരയിൽ ആദ്യം മത്സരിക്കാൻ തീരുമാനിക്കുന്നു. രണ്ടാമത്തെ മണ്ഡലമായി ഉത്തർപ്രദേശിലെ വാരണാസി തെരഞ്ഞെടുക്കുന്നു. അത് തോൽവി ഭയന്നിട്ടല്ലല്ലോ. വാരണാസി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹൈന്ദവ വിശ്വാസികളുടെ തീർത്ഥാടന കേന്ദ്രമാണ്. ബി ജെ പിയുടെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മണ്ഡലവും കൂടിയാണ് വാരണാസി. അങ്ങനെ മോദി വാരണാസി തെരഞ്ഞെടുക്കുന്നു. രണ്ട് മണ്ഡലത്തിലും വിജയിക്കുന്നു. വാരണാസി മോദി നിലനിർത്തുന്നു.
നിലനിർത്തും
ആ സമയം വാരണാസിയിൽ മോദിയെ എതിരിടാൻ പോയ നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. കെജ്രിവാളിന് ജയിക്കുക എന്ന ഉദ്ദേശം മാത്രമായിരുന്നില്ല അന്നുണ്ടായിരുന്നത്. മോദിക്ക് പകരം വെക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് താൻ എന്ന സന്ദേശം അറിയിക്കുക കൂടിയായിരുന്നു അന്ന് കെജ്രിവാൾ ചെയ്തത്. ആ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ പോയി മോദിയെ നേരിട്ടതിന് ശേഷം അവിടെ കെജ്രിവാൾ തോറ്റെങ്കിലും അതിന്റെ അലയൊലിയുണ്ടായി. പഞ്ചാബിൽ നാല് സീറ്റ്, ആം ആദ്മി പാർട്ടിയുടെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിലെ നാല് സീറ്റിൽ ആം ആദ്മി പാർട്ടി വിജയിച്ചു.
വിജയിച്ചു.
തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപതിൽ അറുപത്തേഴ് സീറ്റും ആം ആദ്മി പാർട്ടി നേടി. ഇത് മോദിക്ക് പകരം വെക്കാൻ, അത് അല്ലെങ്കിൽ മോദിയോളം വരുന്ന ഒരു നേതാവാണ് താനെന്ന് അറിയിക്കുന്ന ഒരു സന്ദേശമാണ് അന്ന് ഈ മത്സരത്തിലൂടെ
കെജ്രിവാൾ മുന്നോട്ട് വെച്ചത്.
അരവിന്ദ് കെജ്രിവാൾ നൽകിയത്.
അതെ,
നിർഭാഗ്യവശാൽ rahul gandhiക്ക് അത്തരത്തിലുള്ള സന്ദേശം നൽകാൻ കഴിഞ്ഞില്ല. അത് വയനാട്ടിൽ മത്സരിക്കുന്നതോടെ ആ ഒരു സന്ദേശം നൽകാനുള്ള അവസരവും rahul gandhiക്ക് നഷ്ടപ്പെടുകയാണ് അന്ന് ചെയ്തത്.
ഇല്ലാതെയായി.
ഇപ്പോൾ rahul gandhi ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും മത്സരിക്കണമെന്നൊരു ആവശ്യം ഇന്ത്യ സഖ്യത്തിൽ നേതാക്കളിൽ നിന്ന് ഉയർന്നു വന്നു, അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് ഉയർന്നു വന്നു. അപ്പോഴും തീരുമാനമെടുക്കാൻ rahul gandhiക്ക് കഴിയുന്നില്ല, priyanka ഗാന്ധിക്കും കഴിയുന്നില്ല. priyanka gandhi നേരത്തെ ഉത്തർപ്രദേശിന്റെ ചുമതലയുണ്ടായിരുന്ന A I C C general secretary ആയിരുന്നു.
നേതാവാണ്. അതെ,
അവിടെ ആ തെരഞ്ഞെടുപ്പിനെയൊക്കെ അവർ നയിച്ച നേതാവ് കൂടിയാണ് ആ priyanka gandhi.
Priyanka Gandhi.
Priyanka ഗാന്ധിക്കും ആ ഉത്തർപ്രദേശിൽ ഒരു അഞ്ചു വർഷം അല്ലെങ്കിൽ ഇത്രയും വർഷം പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ട് പോലും അവിടെ മത്സരിക്കാൻ priyanka ഗാന്ധിയും തയ്യാറാകുന്നില്ല. ഇപ്പോൾ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ് റായ്ബറേലി. അവിടെ മത്സരിക്കുന്ന പോലും ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ കോൺഗ്രസിന് തീരുമാനമെടുക്കാൻ പ്രയാസപ്പെടുന്ന പ്രയാസപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ, ഇത് കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചത്. റായ്ബറേലിയിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാനായത്. അപ്പോൾ ഇത്തവണ സഖ്യം പ്രഖ്യാപിച്ചാണ് മത്സരിക്കുന്നത്. പതിനേഴ് സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. പതിനേഴ് സീറ്റിൽ എത്രത്തോളം വിജയസാധ്യതയുണ്ട് എന്നുള്ളത് സംശയകരമാണ്. rahul gandhiയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ അടക്കം അമേഠിയുടെ കാര്യവും ഏകദേശം സംശയത്തിലാണ്. അപ്പം ഉത്തരേന്ത്യയിൽ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യക്ക് പുറമെ rahul gandhiയുടെ സ്ഥാനാർത്ഥിത്വം ഗുണം ചെയ്യുമെന്ന് കോൺഗ്രസ് ഇപ്പോഴും വിചാരിക്കുന്നുണ്ടോ? ഈ അവസാന നിമിഷത്തെ സ്ഥാനാർത്ഥിത്വം ജോഡോ യാത്ര വഴി ഒരു ഓളം ഉണ്ടാക്കി, അതുകൊണ്ട് rahul gandhi ഇപ്പൊ കഴിഞ്ഞ തവണ കേരളത്തിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിൽ പത്തൊൻപത് സീറ്റിൽ വിജയിക്കാൻ കോൺഗ്രസിന് സാധിച്ചു. അപ്പം അത്തരത്തിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുണ്ടാക്കിയ ഒരു നേട്ടം ഈ തെരഞ്ഞെടുപ്പിൽ rahul gandhiയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഉണ്ടാകുമെന്ന് കോൺഗ്രസ് ഇപ്പോഴും കരുതുന്നുണ്ടോ? അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ?
ആതിര, ഉത്തരേന്ത്യയിൽ ഈ മുതിർന്ന നേതാക്കൾ മത്സരിക്കുന്നതിലൂടെ ഉത്തരേന്ത്യയിൽ കൂടി ഞങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നു എന്നൊരു സന്ദേശം നൽകാൻ ഈ നേതാക്കൾക്കൊക്കെ കഴിയും. അത് വിജയിക്കാൻ വേണ്ടിയിട്ടല്ലെങ്കിൽ പോലും മോദിക്ക് മോദിയെ വെല്ലുവിളിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പിയെ വെല്ലുവിളിക്കുന്ന ഒരു സന്ദേശം ജനങ്ങൾക്ക് നൽകാൻ അവർക്ക് കഴിയേണ്ടതാണ്. അത്തരത്തിലുള്ള അവസരവും കോൺഗ്രസിൽ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് മുന്നിൽ വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു. കാരണം ആദ്യത്തെ രണ്ട് ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ പോളിംഗ് ശതമാനം കുറഞ്ഞത് ബി ജെ പിക്ക് തിരിച്ചടിയായെന്ന പൊതുവിലയിരുത്തലാണ് ഉണ്ടായത്. ആ അവസരം മുതലെടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ റായ്ബറേലിയിലും അമേഠിയിലും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ വൈകിയത് തന്നെ. രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ മത്സരി ആരെങ്കിലും ആരുടെങ്കിലും സ്ഥാനാർത്ഥി നേരത്തെ പ്രഖ്യാപിച്ചാൽ ഒരുപക്ഷെ കോൺഗ്രസിന് ആ ഒരു സന്ദേശം നൽകാൻ കഴിയുമായിരുന്നു. ഉത്തരേന്ത്യയിൽ ഞങ്ങൾ മത്സരിക്കുന്നു, ബി ജെ പി എതിരിടുന്നു, ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളാണല്ലോ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ.
അതെ,
അവിടെ അത്തരത്തിലുള്ള സന്ദേശം നൽകാനുള്ള അവസരം കോൺഗ്രസ് നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഏറ്റവും ഒടുവിൽ പത്രിക നൽകേണ്ട ദിവസം മാത്രമാണ് കോൺഗ്രസിന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനായത് എന്നാണ് അവരുടെ ഏറ്റവും വലിയ കഴിവുകേടായി നമുക്ക് കാണാൻ കഴിയുന്നത്.
എന്തായാലും അല്പസമയത്തിനകം അല്ലെങ്കിൽ പന്ത്രണ്ട് മണിയോടുകൂടി rahul gandhi തന്റെ സ്ഥാനാർത്ഥിത്വം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. മെഗാ റാലിയോടെ തന്നെ റായ്ബറേലിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. വയനാടിന് പുറമെ റായ്ബറേലിയിൽ rahul gandhi സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. rahul gandhi സ്ഥാനാർത്ഥിയാവുകയാണ്. ഇത് കോൺഗ്രസിന് എത്രത്തോളം ഗുണമ ഗുണകരമാകും, ഉത്തർപ്രദേശിൽ എത്രത്തോളം കോൺഗ്രസിന് ഗുണകരമാകുമെന്നും വരും രാഷ്ട്രീയ ദിനങ്ങളിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്, അടുത്ത ദിവസങ്ങളിൽ എത്രത്തോളം ചലനങ്ങൾ ഉണ്ടാക്കുമെന്നും കണ്ടറിയാം.